പ്രിയപ്പെട്ട ഹൈറിച്ച് സുഹൃത്തുക്കൾ നമ്മളിൽ ഭിന്നിപ്പുണ്ടാക്കുക എന്നതാണ് നമുക്കെതിരെ നിൽക്കുന്നവരുടെ ലക്ഷ്യം നിങ്ങൾ മനസ്സിലാക്കി കാണും ഇത്രയും കാലം കൊണ്ട് ഹൈറിച്ചിനെ എതിരെ വളരെ വ്യക്തമായി പ്ലാൻ ചെയ്തുകൊണ്ടുള്ള ആക്രമണം ആണ് നടക്കുന്നത് എതിരെ പ്രവർത്തിക്കുന്നവർ പറയുന്നത് പോലെ നമ്മുടെ കയ്യിൽ രേഖകൾ ഇല്ലാതെ അല്ല നമ്മൾ ബിസിനസ് നടത്തിയത് വ്യക്തമായ രേഖകൾ നമ്മൾ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുണ്ട് ആസൂത്രിതമായ ആക്രമണം നടക്കുമ്പോൾ നമുക്ക് സമീപിക്കാൻ കോടതിയേ ഉള്ളൂ എതിരെ നിൽക്കുന്ന ശക്തികൾ ചില രാഷ്ട്രീയ തലത്തിലും ചില ഉദ്യോഗസ്ഥ തലത്തിലും ചില വാർത്താ മാധ്യമങ്ങൾ വഴിയും വലിയ രീതിയിൽ പണം വയറിയുമ്പോൾ അവിടെ നമ്മൾ കമ്പനിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച യാതൊരു സ്വത്തുവകളും ക്രയവിക്രിയയും നടത്താൻ കഴിയാത്ത വിധം മരവിച്ച് ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുവാൻ സാധിക്കാത്ത വിധം നമ്മളെ തീർക്കുകയായിരുന്നു ലക്ഷ്യം പക്ഷേ അവിടെ ഒരു കൂട്ടം ജനങ്ങളാണ് ശക്തി എന്ന് അവർ തിരിച്ചറിഞ്ഞില്ല അത് തിരിച്ചറിഞ്ഞപ്പോഴാണ് അടുത്ത നടപടി കേസുകൾ കൊടുപ്പിക്കുക കേസുകൾ വരുമ്പോൾ മാസങ്ങൾ നീണ്ടുപോകും പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ നമ്മുടെ കൂട്ടായ്മ പല വഴിയും പിരി അതിലൂടെ നമ്മുടെ കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ വരും നമ്മൾ കീഴടങ്ങും തോൽക്കും ഇതാണ് ഇപ്പോൾ അവരുടെ ലക്ഷ്യം ഒരു ശതമാനം പോലും ജയിക്കില്ല എന്ന് ഉറപ്പുണ്ട് അവർ കേസുകൾ വന്നാൽ ജയിച്ചില്ലെങ്കിലും മാസങ്ങൾ നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും ഈ ചതിയന്മാരുടെ മുന്നിൽ നമ്മൾ വീണുപോയാൽ ദൈവപുത്രനെ ചതിച്ച് കുരിശിൽ തറച്ച അതേ ചരിത്രം ഇവിടെ ആവർത്തിക്കും ദൈവത്തിൻ്റെ കയ്യപ്പുള്ള നമ്മുടെ കമ്പനിയെ മുപ്പത് വെള്ളിക്കാശിന് കുരിശിൽ തറയ്ക്കും ഈ യുവദാസുഖം നിയമത്തെ മാത്രം വിശ്വസിക്കുന്ന നമ്മൾ കോടതി വിധി വരുന്നത് വരെയും കാത്തിരിക്കാൻ തയ്യാറായില്ലെങ്കിൽ മരണം വരെയും അതോർത്ത് ദുഃഖിക്കേണ്ടി വരും കമ്പനി ഇല്ലാതെയായാൽ ഇപ്പോൾ നമ്മുടെ നന്മയ്ക്ക് മുതലക്കണ്ണീർ ഒഴുക്കുന്ന ഒറ്റരുതനെയും കാണില്ല ഇവിടെ കേസ് കൊടുക്കാൻ പറഞ്ഞവനും കാണില്ല അവരുടെ വാട്സപ്പ് ഗ്രൂപ്പും കാണില്ല അവർ വാങ്ങിയ തൂക്കിലുള്ള ജോലി കഴിഞ്ഞാൽ അടുത്ത കച്ചവടത്തിന് വില ഉറപ്പിച്ചു അതിനു പുറകിൽ ഇവർ പോകും വീണു പോകരുത് ഈ ദുഷ്ടന്മാരുടെ മുന്നിൽ ഇവിടെ ഏത് കമ്പനിക്ക് പ്രശ്നം വന്നാലും ആദ്യം അതിന്റെ മാനേജ്മെന്റ് മുങ്ങുക എന്നതാണ് പതിവ് പക്ഷേ ഏഴു മാസമായി നമ്മുടെ കമ്പനി പൊരുതി നമ്മുടെ ഒരാളുടെയും ഒരു രൂപ പോലും നഷ്ടപ്പെടാതിരിക്കാൻ ഹൈറീച്ച് കോടതിയിൽ പറയുന്നതും അത് തന്നെയാണ് ആളുകൾക്ക് കൊടുക്കാനുള്ള ക്യാഷ് നമ്മുടെ അക്കൗണ്ടുകളിലുണ്ട് അത് കൊടുക്കാൻ ഞങ്ങൾ അനുവദിച്ചു എന്ന് അതല്ല നിങ്ങൾ അത് എടുത്ത് ആളുകൾക്ക് വിതരണം ചെയ്യുമെന്ന് ചിലർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മെ ഇല്ലാതാക്കാൻ നമ്മൾ തിരിച്ചു വരാതിരിക്കാൻ പക്ഷേ ഒന്നുണ്ട് സത്യത്തെ ഒരുപാട് കാലം ഓടിയേക്കാൻ സാധ്യമല്ല ഒരു നാളത് ചങ്ങലകൾ പൊട്ടിച്ച് പുറത്ത് വന്നിരിക്കും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ നീതി വിടത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് സെക്ഷൻ നാന്നൂറ്റി ഇരുപത് പ്രകാരം എഫ്ഐആർ പറയുന്നതിൽ പിന്നിൽ അനിൽ അക്കരെ പോലും പറയുന്നത് കേട്ടോ കേസ് കൊടുക്കണം അതും ക്രിമിനൽ കേസ് സിവിൽ പോരാ സാധാരണ കേട്ടറിവ് സിവിൽ കേസാണ് പണം നഷ്ടപ്പെട്ടാൽ കൊടുക്കുന്നത് അപ്പോൾ ഇവിടെ എന്തിനാണ് ഇവർ നാന്നൂറ്റി ഇരുപത് ക്രിമിനൽ കേസ് ആക്കുന്നത് എന്നല്ലേ പറയാം സിവിൽ കേസ് കൊടുക്കണം എങ്കിൽ നഷ്ടപ്പെട്ട തുകയുടെ പത്ത് ശതമാനം കോടതിയിൽ കെട്ടിവെക്കണം അതുകൊണ്ട് തന്നെ ആരും അതിന് നിൽക്കില്ല അപ്പോൾ അവർ പറയുന്നത് പോലെ കേസുകൾ വരില്ല മറ്റൊരു കാര്യം ഹൈറിച്ചിലുള്ളവർക്ക് കാശ് കിട്ടുക എന്നുള്ളതല്ല അവരുടെ ലക്ഷ്യം കമ്പനി തിരിച്ചു വരാതിരിക്കുക എന്നതാണ് നാനൂറ്റി ഇരുപത് പ്രകാരം കേസ് കൊടുത്താൽ പ്രതി ശിക്ഷിക്കപ്പെടാം അങ്ങനെ ഹൈറിജിനെതിരെ വിധി വന്നാൽ കമ്പനി അപ്പീൽ പോകും ഈ അടുത്ത കാലത്തൊന്നും കാശ് കിട്ടില്ല എന്നുറപ്പല്ലേ ഇനിയെടുത്തത് കേസ് അന്വേഷിക്കുന്ന പല ഏജൻസികളും കേസ് മുന്നോട്ട് കൊണ്ടുപോകണം എങ്കിൽ നാനൂറ്റി ഇരുപത് എഫ്ഐആർ ഇട്ട് കേസ് കിട്ടണം ഇല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ അവസാന റിപ്പോർട്ട് കൊടുത്ത് അന്വേഷണം അവസാനിപ്പിക്കേണ്ടി വരും ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേസ് കൊടുത്താലും ഇല്ലെങ്കിലും ഒരാളുടെ കാശ് പോവില്ല കേസ് കൊടുത്തവന് മാത്രം കാശ് കിട്ടുള്ളൂ എന്നാരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ് ഇതെന്താ ലോണാണോ അപേക്ഷിച്ചവർക്ക് മാത്രം കൊടുക്കാൻ ഓർക്കുക നല്ലതുപോലെ ഓർക്കുക കമ്പനിയെ ഇല്ലാതെയാക്കാൻ ഇതുവരെ നിങ്ങൾക്ക് എത്ര കിട്ടിയോ അതിൻ്റെ ബാക്കി കിട്ടൂ ലോണെടുത്തും പണയും വച്ചും പണം ഇട്ടവർക്കും ബാക്കി കിട്ടിയത് കൊണ്ടോ ഒന്നും ആവില്ല ബാധ്യത മാത്രം ബാക്കിയാകും കമ്പനി തിരിച്ചു വന്നാൽ നമ്മുടെ പ്രൊജക്ടുകളെല്ലാം റണ്ണിങ് ആയാൽ രണ്ടു വർഷം കൊണ്ട് കമ്പനിക്ക് ഈ പറഞ്ഞ തുക എല്ലാം ലാഭമടക്കം നമുക്ക് തരാൻ കഴിയും നിങ്ങൾ പറയുന്നു കമ്പനി മണി ചെയിൻ ആണെന്ന് പലരും കളിയാക്കുന്നു എഴുന്നൂറോളം സൂപ്പർ മാർക്കറ്റ് നടന്നിരുന്നു ആയിരത്തി അഞ്ഞൂറോളം ബുക്കിംഗ് ഉണ്ടായിരുന്നു അതെല്ലാം റണ്ണിങ് ആയിരുന്നെങ്കിൽ ഒരു ദിവസം കമ്പനിയിലെത്തുന്ന തുക കണക്ക് കൂട്ടുക കാരണം ഇവിടെയെല്ലാം എന്ത് വിറ്റാലും കമ്പനിക്ക് വരുമാനം ഉണ്ടെന്ന് പത്ത് ലക്ഷത്തിന് മേലെ ഉള്ള നമ്മുടെ പ്രൊഡക്ഷനിൽ ഒരു സിനിമ ഇറങ്ങിയാൽ ഉണ്ടാകുന്ന ലാഭം ചിന്തിക്കുക നമ്മുടെ ഒട്ടി ടിയിലെ എം എ എ ഷോ ലാലേട്ടനെ വെച്ചുള്ള ഷോ സണ്ണി ലിയോണിയുടെ സീരിയസ് ഇതിനെല്ലാം വന്നിരുന്നു എങ്കിൽ ഇന്നുള്ള എല്ലാ ഊട്ടിട്ടിയേക്കാളും സബ്സ്ക്രൈബേഴ്സ് നമുക്കകുമായിരുന്നു ഇതെല്ലാം കോടികളാണ് കമ്പനിയുടെ വളർച്ച നമ്മുടെ എച്ച് ആർ സി സി കോയിനിൻ്റെ കൂടി വളർച്ച ആകുമായിരുന്നു ഒരിക്കൽ പത്ത് ഡോളർ വരെയും എത്തിയിരുന്നു കോയിൻ്റെ മാർക്കറ്റ് റേറ്റ് ഇനിയെങ്കിലും ചിന്തിക്കുക എന്തിനാണ് ഈ ജനകീയ കമ്പനിയും മറ്റുള്ള കോർപ്പറേറ്റ് കമ്പനികൾക്ക് വേണ്ടി തകർക്കുന്നത് എന്ന് ഇന്ത്യൻ ഗവൺമെൻറ് കോടതിയും പറയട്ടെ കമ്പനി തുറന്നുതരാൻ രണ്ടു വർഷം സമയം തരാം കമ്പനി പറഞ്ഞതുപോലെ ജനങ്ങളുടെ പണം ലാഭം ലാഭമടക്കം കൊടുക്കാൻ കഴിയുമോ എന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കാം നമുക്ക് എങ്ങനെ രാജ്യം അഭിവൃദ്ധിപ്പെടുന്നു എന്ന് പുരോഗതി എങ്ങനെ ഉണ്ടാവുന്നു എന്ന് തിരിച്ചറിയുക ഈ കമ്പനിയെ സംരക്ഷിക്കുക സത്യത്തിൽ ഹൈരഷിനെതിരെയുള്ള കുറ്റാരോപണം എന്താണ് റെഡീൻ കൂപ്പൺ വിറ്റുകൊണ്ട് ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം സ്വീകരിച്ചു എച്ച് ആർ സി സി എന്ന യു എസ് ടി പേസ് കോയിൻ വഴിയും ജനങ്ങളിൽ നിന്ന് പണം സ്വീകരിച്ചു എച്ച് ആർ ഒ ടിയിലെ ലാഭം വാഗ്ദാനം ചെയ്തും പണം സ്വീകരിച്ചു ഇത്രയും കാര്യങ്ങളാണ് ഹാരിച്ചിനെതിരെയുള്ള ആരോപണം സത്യത്തിൽ ഈ പറഞ്ഞ പ്രൊജക്ടുകളെല്ലാം ഹൈറിച്ചിനുണ്ടോ ഉണ്ട് എന്നുള്ളതാണ് സത്യം ഇ കൊമേഴ്സ് രീതിയിൽ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനികൾ ഉണ്ട് അതിൽ മുന്നിൽ നിൽക്കുന്നത് ആമസോണാണ് അതുപോലെ തന്നെയുള്ള ഒരു കമ്പനിയാണ് ഹാരിച്ച് ഓൺലൈൻ ഷോപ്പ് വിൽക്കുവാനും വാങ്ങുവാനുമുള്ള അവസരം ഇതിലൂടെ ജനങ്ങൾക്ക് ലഭിക്കുന്നു ആമസോൺ ഫ്ലിപ്കാർട്ട് ജിയോ ട്രെൻഡ്സ് മുതലായവ കമ്പനികളും മിക്കവാറും ജ്വലറികളും ഇന്ത്യയിൽ റെഡീം കൂപ്പണുകൾ വിൽക്കുന്നുണ്ട് എന്തുകൊണ്ട് ഹൈറീച്ച് വിൽക്കുന്നത് മാത്രം കുറ്റകരമാവുന്നു ഹൈറീച്ച് കമ്പനിക്ക് സ്വന്തമായി കോയിൻ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട എച്ച് ആർ സി സി എന്ന ക്രിപ്റ്റോ കോയിൻ നിലവിലുണ്ട് ഒരിക്കൽ ഒരു എച്ച് ആർ സി സിക്ക് പത്ത് ഡോളർ വരെയും മാർക്കറ്റ് വില വന്നിരുന്നു എന്നോർക്കണം അത് വിൽക്കുന്നതും വാങ്ങുന്നതും നിയമവിരുദ്ധവും അല്ല ഇവിടെ നൂറുകണക്കിന് കോയിനുകളുടെ ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്തുകൊണ്ട് ഹൈറീച്ച് ചെയ്യുന്നത് മാത്രം കുറ്റകരമാവുന്നു നിലവിൽ ലോകത്തിലെ ഏറ്റവും ലാഭമുണ്ടാക്കുന്ന ബിസിനസ്സാണ് ഒ ടി ടി പ്ലാറ്റ്ഫോം ഹൈറിച്ചിന് അതും സ്വന്തമായി ഉണ്ട് പന്ത്രണ്ട് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സും ഉണ്ട് എച്ച് ആർ ഒ ടി ടിയിൽ നിലവിൽ ഹൈറിച്ചിന് സ്വന്തമായതും അല്ലാതെയുമായുള്ള ഒരുപാട് സിനിമകൾ നിലവിലുണ്ട് അതിന് വ്യൂവേഴ്സും ഉണ്ട് എം എ എ സംഘടനയുടെ പ്രോഗ്രാം സണ്ണി ലിയോണിയെ വെച്ചുള്ള സീരീസ് ഇതെല്ലാം പൂർത്തിയാക്കിയ പ്രൊജക്റ്റുകളാണ് ഹാരിച്ചിൻ്റെ മോഹൻലാലിനെ വെച്ച് വളരെ വലിയ ലൈവ് ഗിന്നെസ് പ്രോഗ്രാമിന് തുടക്കം കുറിച്ചിരുന്നു എച്ച് ആർ ഓട്ടീറ്റ് ഇത്രയും വലിയ പ്രൊജക്ടുകളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഹാരിച്ചിനെതിരെ പരാതിയുമായി സർവീസിൽ ഇരിക്കുമ്പഴേ കൈക്കൂലിക്കാരൻ എന്നും പേരെടുത്ത ഒരു റിട്ടയർഡ് എസ് പി കടന്നു വരുന്നത് പിന്നീട് അതൊരു എക്സ് എം എൽ എ അതായത് നിലവിലൊരു വാർഡ് മെമ്പർ പോലുമല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകർ ഏറ്റെടുക്കുന്നു പത്രസമ്മേളനങ്ങൾ നടക്കുന്നു എഫ് പി ലൈവുകൾ നടക്കുന്നു കുറച്ച് യൂട്യൂബേഴ്സ് ഏറ്റെടുക്കുന്നു കേസുകൾ കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് ചില വാട്സപ്പ് ഗ്രൂപ്പുകൾ വരുന്നു നിരന്തരം പത്രമാധ്യമങ്ങൾ തട്ടിപ്പ് എന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു പലതും മറക്കുകയാണ് നമ്മൾ ദൂരമത്ത രാഷ്ട്രീയക്കാരും പത്രചാനലുകളും തകർത്തുകളഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു കേരളത്തിൽ ബഹുമാനപ്പെട്ട അബ്ദുൾ കലാം സാറിനോട് അടുത്തു നിർത്താമായിരുന്ന ഒരു മനുഷ്യൻ നമ്പി നാരായണൻ എന്നൊരു മഹാപ്രതിഭ എത്ര വർഷമാണ് അദ്ദേഹത്തെ ക്രൂശിച്ചത് ഇനിയെങ്കിലും അതുപോലെയുള്ള തെറ്റുകൾ നമ്മൾ മലയാളികൾ ആവർത്തിക്കരുത് എന്താണ് ഹൈറിച്ച് എന്ന് മനസ്സിലാക്കൂ എന്നിട്ട് കണ്ടറിയും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സത്യസന്ധനായ രാഷ്ട്രീയ നേതാവോ സാമൂഹ്യ സേവകരോ ഉദ്യോഗസ്ഥ തലത്തിലുള്ളവരോ കാണുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും ഹൈറിച്ച് കമ്പനിയെ അറിയുവാൻ ശ്രമിക്കണം ഇന്ന് താഴ്മയെ അപേക്ഷിക്കുന്നു നന്ദി